ഇപ്പോൾ RV ബാബു, ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV ബാബു കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ RV ബാബു, ഈ ഒരു ആശയം സർക്കാർ മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ഇതിൽ വലിയ ഉദ്ദേശശുദ്ധി, ആ സംശയ സംശയകരമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്. നാളെ നോക്കൂ, സ്വാഗത സംഘ രൂപീകരണത്തിനായി സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് സർക്കാരിന്റെ മാത്രമായുള്ള ഒരു പരിപാടി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം ബോർഡ് മന്ത്രി പങ്കെടുക്കുന്നു, ദേവസ്വം ബോർഡ് അധ്യക്ഷനും ദേവസ്വം ബോർഡ് അംഗങ്ങളും പങ്കെടുക്കുന്നുണ്ട്, കളക്ടർ പങ്കെടുക്കുന്നുണ്ട്, ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ Sabarimala യും അയ്യപ്പ ഭക്തരും എന്നത് സർക്കാരിന്റെ ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ കൃത്യമായ ഒരു ഗൂഢാലോചനയല്ലേ ഇപ്പോൾ അവിടെ നടക്കുന്നത്?
തീർച്ചയായും നമ്മളിത് ഇതിനെ സംബന്ധിച്ചുള്ള വാർത്ത പുറത്തു വന്ന സമയത്ത് തന്നെ അന്ന് ഈ ആശങ്ക നമ്മൾ പറഞ്ഞിരുന്നു. ഇത് സർക്കാരിന്റെ ദുരുപദിഷ്ടമായ നീക്കമാണ്, ദുരുദ്ദേശമാണ് ഇതിന്റെ പുറകിലുള്ളത്. സർക്കാരിന് ഈ പറയുന്ന പോലുള്ള Sabarimala യോടുള്ള ആത്മാർത്ഥതയോ ഭക്തജനങ്ങളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ നീക്കത്തിന്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല. ഇത് Sabarimala കീഴടക്കാൻ വേണ്ടിയുള്ള ഒരു മാർക്സിസ്റ്റ് പദ്ധതിയാണ്.
യെസ്,
അവിടെ നടക്കാൻ പോകുന്നത് മാർക്സിസ്റ്റ് സംഘമാണ്. ഒരു മാർക്സിസ്റ്റ് സംഗമത്തിന്റെ സ്വാഗത സംഘമാണ് നാളെ അവിടെ നടക്കാൻ പോകുന്നത്. യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾ, അതേപോലെ യഥാർത്ഥത്തിൽ അയ്യ Sabarimala ക്ഷേത്രത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന സംഘടനകൾ, അവരെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണിത്. ഇത് അയ്യപ്പന്മാരെ പറഞ്ഞ് പറ്റിക്കുകയാണ്. വഞ്ചിതരാകരുത് അയ്യപ്പന്മാരെന്നാണ് നമുക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ. അയ്യപ്പ വിശ്വാസികൾ സർക്കാരിന്റെ ഈ കെണിയിൽ പെടരുത്. സർക്കാരിന്റെ ഈ കെണിയിൽപ്പെട്ട് അയ്യപ്പന്മാർ വഞ്ചിതരാകരുത്. ഒരുപാട് തവണ അയ്യപ്പ ഹിന്ദു വിശ്വാസികളെ വഞ്ചിക്കുന്ന, കബളിപ്പിക്കുന്ന നിലപാട് ഈ സർക്കാർ പലതവണയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീണ്ടും കബളിപ്പിക്കപ്പെടാൻ അയ്യപ്പന്മാർ നിന്ന് കൊടുക്കരുത് എന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇത് ഹിന്ദു സമൂഹത്തോട്, അയ്യപ്പ വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ് സർക്കാരിന്റെ. ഈ വെല്ലുവിളി ഹിന്ദു സംഘടനകൾ ഏറ്റെടുക്കുകയാണ്. സർക്കാരിന്റെ ഈ ഒരു നീക്കവും Sabarimala സന്നിധാനവും Sabarimala ക്ഷേത്രവും പിടിച്ചടക്കാനുള്ള സർക്കാരിന്റെ ഏതൊരു നീക്കത്തെയും ശക്തമായിട്ട് ഞങ്ങൾ എതിർക്കും. ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ശക്തമായിട്ട് എതിർക്കും. ക്ഷേത്ര വിശ്വാസം, ക്ഷേത്ര ക്ഷേത്ര ആചാരങ്ങളൊക്കെ അത് ഭക്തന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അത് സർക്കാരിന്റെ പരിഗണനയിൽ വരേണ്ടതല്ല, സർക്കാർ നിയന്ത്രിക്കേണ്ടതല്ല, നിശ്ചയിക്കേണ്ടതല്ല. അതുകൊണ്ട് സർക്കാരിന്റെ ഈ തരത്തിലുള്ള ധിക്കാരപൂർണമായ നടപടിയെ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കും എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
വളരെയധികം നന്ദി ശ്രീ RV ബാബു ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. അയ്യപ്പ ഭക്ത സംഗമവുമായി സർക്കാർ മുന്നോട്ട് പോകുകയാണ്. നാളെ Pamba യിൽ സ്വാഗത സംഘ രൂപീകരണം നടക്കാൻ പോകുകയാണ്. കടുത്ത വിമർശനങ്ങളാണ് ഹൈന്ദവ സംഘടനകളിൽ നിന്നും ഉയരുന്നത്. പക്ഷേ ഈ വിമർശനങ്ങളെ തെല്ലും വകവയ്ക്കാതെ നേരത്തെ RV ബാബു സൂചിപ്പിച്ചതുപോലെ ഒരു മാർക്സിസ്റ്റ് സംഗമമായി Sabarimala യെ മാറ്റി തീർക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. കടുത്ത പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയരും എന്നുകൂടി ഹൈന്ദവ സംഘടനാ നേതാക്കൾ പങ്കുവെക്കുകയാണ്.